നമസ്കാരം. Nepal ഇൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിൽ നടന്ന യുവജന പ്രക്ഷോഭമാണ് ജെൻസി പ്രക്ഷോഭം. ഈ പ്രക്ഷോഭം രാജ്യത്തെ അന്നത്തെ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയുടെ രാജിയിലേക്ക് നയിക്കുകയും Nepal ഇന്റെ രാഷ്ട്രീയത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുകയും ചെയ്തു. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, എക്സ് തുടങ്ങിയ പ്രമുഖ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ രാജ്യത്തെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യണം എന്നും പരാതി പരിഹാര ഉദ്യോഗസ്ഥനെ നിയമിക്കണം എന്നുമുള്ള സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതിനെ തുടർന്ന് അവയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയതാണ് പ്രക്ഷോഭത്തിനുള്ള പ്രധാന കാരണമായി കണക്കാക്കുന്നത്. രാജ്യത്തെ പതിമൂന്നര ദശലക്ഷത്തോളം വരുന്ന ഫേസ്ബുക്ക് ഉപയോക്താക്കളെയും മറ്റ് സോഷ്യൽ മീഡിയയെ ആശ്രയിച്ച് ജീവിക്കുന്ന ചെറുകിട ബിസിനസ്സുകാരെയും ഈ നിരോധനം നേരിട്ട് ബാധിച്ചു. സോഷ്യൽ മീഡിയ നിരോധനം ഒരു തീപ്പൊരി മാത്രമായിരുന്നു. Nepal ഇലെ യുവതലമുറയെ പ്രകോപിപ്പിച്ചത് വർഷങ്ങളായുള്ള രാഷ്ട്രീയ അഴിമതി, തൊഴിലില്ലായ്മ, ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥത, സ്വന്തക്കാർക്ക് മാത്രം അവസരങ്ങൾ നൽകുന്ന നെപ്പോട്ടിസം എന്നിവയായിരുന്നു. കാഠ്മണ്ഡുവിൽ നടന്ന സമാധാനപരമായ പ്രതിഷേധം വളരെ വേഗം അക്രമാസക്തമായി രാജ്യവ്യാപകമായി പടർന്നു പിടിച്ചു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് യുവാക്കളാണ് തെരുവിലിറങ്ങിയത്. പ്രതിഷേധക്കാർ പാർലമെന്റിനും പ്രധാനമന്ത്രിയുടെ വസതിക്കും സമീപം തടിച്ചുകൂടുകയും സർക്കാർ സ്ഥാപനങ്ങൾക്ക് തീയിടുകയും ചെയ്തു. ചിലയിടങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളും ശതകോടീശ്വരന്മാരുടെ വീടുകളും ആക്രമിക്കപ്പെട്ടു. പ്രക്ഷോഭത്തിനിടെ പോലീസ് വെടിവെപ്പിലും മറ്റ് അക്രമ സംഭവങ്ങളിലും മുപ്പതോളം പേർ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. പ്രക്ഷോഭങ്ങളുടെ മറവിൽ ഏഴായിരം മുതൽ പതിനയ്യായിരത്തോളം തടവുകാർ വിവിധ ജയിലുകളിൽ നിന്ന് രക്ഷപ്പെട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പ്രക്ഷോഭം ശക്തമായതിനെ തുടർന്ന് പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിക്ക് രാജിവെക്കേണ്ടി വന്നു. ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെയുള്ള മറ്റു മന്ത്രിമാരും രാജിവെച്ചു. മുൻ ചീഫ് ജസ്റ്റിസായിരുന്ന സുശീല കാർക്കി ഇടക്കാല പ്രധാനമന്ത്രിയായി ചുമതലയും ഏറ്റു. Nepal ഇൽ യുവജന പ്രക്ഷോഭകർ പലയിടത്തും സംഘർഷം അഴിച്ചുവിട്ടിരുന്നു. ഇതിൽ പലരുടെയും കൈകളിൽ ആയുധങ്ങളുണ്ടായിരുന്നു. ഇത് Nepal പോലീസിന്റെ പക്കലിൽ നിന്നോ അല്ലെങ്കിൽ Nepal പട്ടാളത്തിൽ നിന്നോ പിടിച്ചെടുത്തത് എന്നായിരുന്നു ലോകം കരുതിയിരുന്നത്. എന്നാൽ അത് അങ്ങനെ അല്ല എന്നാണ് നേപ്പാളി മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Nepal ഇൽ ഭരണകൂടത്തെ അട്ടിമറിച്ച ജെൻസി പ്രക്ഷോഭത്തിലേക്ക് Kerala ത്തിൽ നിന്ന് ആയുധക്കടത്തിന് ആഹ്വാനം നടന്നുവെന്നാണ് ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. അമേരിക്കൻ സമൂഹ മാധ്യമമായ ഡിസ്കോഡിലൂടെയായിരുന്നു ആയുധ ശേഖരണത്തിനുള്ള ആഹ്വാനം നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നു. നേപ്പാളി മാധ്യമമായ കാഠ്മണ്ഡു പോസ്റ്റാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓൺലൈൻ ഗെയിമർമാർ വ്യാപകമായി ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമാണ് ഡിസ്കോഡ്. പ്രതിഷേധം നിയന്ത്രിക്കുന്നതിനായി ഡിസ്കോഡിൽ പ്രത്യേക ചാനലുകൾ തന്നെ രൂപപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു.
Youth Against Corruption, Youth Hub എന്നീ രണ്ട് ഡിസ്കോഡ് സെർവറുകളാണ് പ്രധാനമായും പ്രക്ഷോഭ ആശയങ്ങൾ പ്രചരിപ്പിച്ചിരുന്നത്. പ്രക്ഷോഭ സ്ഥലം, സമയം, തന്ത്രം ഇവ കൃത്യമായി ആസൂത്രണം ചെയ്യുവാൻ ഇതിലൂടെ സാധിച്ചിരുന്നു. പുറത്തു വന്ന സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടിൽ പ്രതിഷേധം അവസാനിപ്പിക്കാതെ നീണ്ടു നിൽക്കണമെന്ന തരത്തിലാണ് സന്ദേശങ്ങൾ. ഗ്രീനിഷ് എന്ന പേരിലുള്ള ഡിസ്കോഡ് അക്കൗണ്ടിൽ നിന്നുള്ള ചാറ്റുകളാണ് കാഠ്മണ്ഡു പോസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. സെപ്റ്റംബർ എട്ട് രാത്രി പതിനൊന്ന് നാൽപ്പത്തി ഒൻപതിന് ഇയാൾ തന്റെ ഡിസ്കോഡ് അക്കൗണ്ടിൽ തോക്കുകൾ വേണം എന്ന് കുറിച്ചു. രണ്ട് മിനിറ്റിന് ശേഷം ഇതേ ഉപഭോക്താവ് തന്നെ ഇന്ത്യയിൽ നിന്ന് തോക്കുകൾ ഇറക്കുമതി ചെയ്യുവാൻ തനിക്ക് സാധിക്കുമെന്ന് അവകാശപ്പെട്ടു. രാത്രി പതിനൊന്ന് അൻപത്തി ഒന്നിന് ഇന്ത്യയിൽ നിന്ന് താൻ ഇറക്കുമതി ചെയ്യാമെന്നും അൻപതോളം ഗ്രനേഡുകൾ വന്നേക്കാമെന്നും ഇയാൾ വീണ്ടും കുറിക്കുന്നുണ്ട്. രാത്രി പതിനൊന്ന് അൻപത്തി ആറിന് വീണ്ടും ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. Kerala ത്തിൽ എനിക്കൊരു ഡീലറെ അറിയാം, ഞാൻ ആവശ്യപ്പെട്ടാൽ അയാൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ചാറ്റുകൾ ഇങ്ങനെ നീളുന്നു. ചിലർ അച്ചടക്കം പാലിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. Kerala പൊതുവെ താരതമ്യേന കുറഞ്ഞ കുറ്റകൃത്യ നിരക്കും ഉയർന്ന സാമൂഹിക അവബോധവുമുള്ള ഒരു സംസ്ഥാനമായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ പ്രശാന്തമായ ഈ അന്തരീക്ഷത്തിന് പിന്നിൽ നിയമവിരുദ്ധമായ ആയുധ നിർമ്മാണത്തിന്റെയും വിതരണത്തിന്റെയും ഇരുണ്ടൊരു ശൃംഖല പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെ സംശയിക്കേണ്ടി വരും. തീവ്രവാദ സംഘടനകളുടെ റിക്രൂട്ട്മെന്റ് ശ്രമങ്ങളുടെ കേന്ദ്രമായി Kerala മാറിയിട്ടുണ്ട് എന്നതിന് ദേശീയ അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടുകളും കേസുകളും അടിവരയിടുന്നുണ്ട്. ഐസിസ്, അൽ ഖ്വയ്ദ പോലെയുള്ള അന്താരാഷ്ട്ര ഭീകര സംഘടനകളുടെ പ്രാദേശിക ഘടകങ്ങൾ സംസ്ഥാനത്തെ ചില ജില്ലകളിൽ നിന്നും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നും യുവാക്കളെ റാഡിക്കലൈസ് ചെയ്യാനും വിദേശത്തേക്ക് റിക്രൂട്ട് ചെയ്യാനും സാമ്പത്തിക സഹായം സമാഹരിക്കാനും ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്നും ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ നേപ്പാളി മാധ്യമ റിപ്പോർട്ടുകൾ കൂടി കൂട്ടി വായിക്കുമ്പോൾ ഉടൻ തന്നെ അടിച്ചമർത്തപ്പെടേണ്ട ഭീകര മാഫിയ ശൃംഖല Kerala ത്തിൽ രഹസ്യമായി വേരുറപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. Web desk Tatwamayi News.